പ്രത്യേകമായ നന്ദികൾ രേഖപ്പെടുത്തുകയാണ്.
ഇതൊക്കെ എന്തടാ? ലൈവ് എടുത്ത് ടെസ്റ്റ് ചെയ്യണ്ടായിരുന്നു. ആ, നേരെ വെച്ചോ, നേരെ വെച്ചോ. ആ, ഇതാ വേണ്ട.
ആ പോസ്റ്റർ തന്നെ വാ.
സ്നേഹമുള്ളവരെ, കരിനിലം കവലയില് ആ പ്രദേശത്തെ ഏറ്റവും മുതിർന്ന അംഗമായ ഹൗവാക്കുട്ടിയക്ക യൂസഫ് പുതുപ്പറമ്പില് നടു റോട്ടിലെ നാളികേരമുടച്ച് നമ്മുടെ ഈ പ്രതിഷേധ സമരം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിനുശേഷം 96 കവലയിൽ നൂറ് കണക്കിന് ആളുകൾ അണിനിരന്നു. അതുപോലെ തന്നെ പ്ലാക്കപ്പടി ജംഗ്ഷനില് ഈ വാർഡിലെ ഏകദേശം മുഴുവൻ ആൾക്കാരും മുഴുവൻ കുടുംബങ്ങളിൽ നിന്ന് പ്രാതി ഉറപ്പിച്ചുകൊണ്ട് പ്ലാക്കപ്പടി ജംഗ്ഷനിൽ ആൾക്കാർ എത്തിച്ചേർന്നു. നമ്മുടെ ക്ലബ്ബ് ഭാഗത്ത് നിന്നാണ് പ്രദേശത്തെയും മുഴുവൻ വീടുകളും പൂട്ടി മുഴുവൻ മുഴുവൻ കുടുംബസമേതം ഈ തെരുവിലിറങ്ങിയിരിക്കുന്നത് ഈ നാട് ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി നമ്മൾ കാണുന്നു. ഈ നാട്ടിലെ അമ്മമാർ കൈക്കുഞ്ഞുങ്ങളെ കയ്യിലേന്തിക്കൊണ്ട്, പിച്ച വെച്ച് നടക്കുന്ന കുട്ടികളെ ഒക്കത്തിരുത്തിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നു. അധികാരികൾ കണ്ണു തുറക്കുന്നതിന് വേണ്ടി, ഈ ജനങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി, കഴിഞ്ഞ 5 വർഷക്കാലമായി ഗതാഗത സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ തെരുവില് ഒത്തുചേർന്നിരിക്കുന്നു. ഈ സമരസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന വാർഡ് മെമ്പർമാരായ സിനിമോൾ തടത്തിനെയും ജാൻസി തൊട്ടിപ്പാടിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ നാളുകളിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഒത്തുചേർന്ന് ഈ സമരം വിജയിപ്പിക്കുന്നതിനുള്ള മുഴുവൻ ക്രമീകരണങ്ങളും നടത്തിയിരുന്നു. ആ സമരത്തോട് പങ്കാളികളായ ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ പേർക്കും സമരസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഹലോ ഗായ്സ്, ഇന്നിവിടെ നടക്കുന്നത് റോഡ് പ്രതിഷേധമാണ്.
വണ്ടി എടുത്താ പിന്നെ പണിയോ?
അത് ശരിയാ, വാ. ട്രാവലറിന്റെ പുറകെ കിടന്ന്
പ്രിയമുള്ളവരെ, ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളെ സമീപിക്കും, നിങ്ങളുടെ അടുത്ത്
ഏഴ് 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 പേര്.
അവർ വരുമ്പോൾ ഒരു ഒപ്പിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
ഞാൻ കൂടെ കയറി കാണട്ടെ.
കരിനിലം പശ്ചിമ കൊട്ടാരക്കട റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് കരിനിലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കരിനിലം നിവാസിയായ ഹവാക്കുട്ടിയമ്മ നാളികേരം ഉടച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ സൂചനമായി നാളികേരം റോഡിലുടച്ച് സമരം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
നോട്ടിഫിക്കേഷൻ വന്നത് കാണാമോ?
ഈ സമരപരിപാടി വൻ വിജയപ്രദമാക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാരെ ഈ റോഡിലേക്ക് ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി, വളരെ ആത്മാർത്ഥത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
10.
ഒന്ന് ഞാൻ അവിടെ കാണാം.
ആ, ചുമ്മാ.
ഇന്ന് രാവിലെ 10:30-ന് കരുനിലം പോസ്റ്റ് ഓഫീസ് പടിക്കൽ നിന്നും നാളികേരം ഉടച്ചുകൊണ്ടുള്ള സമര പരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുകയാണ്.
തേങ്ങ
പ്രിയമുള്ളവരെ, അധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഈ റോഡിന്റെ അവസ്ഥകൾ മനസ്സിലാക്കി നാട്ടിൽ വരുന്ന നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ നടക്കുന്ന സമരപരിപാടികൾ കൈകോർത്തിരിക്കുകയാണ്.
15 പേരായി, 18 പേര്.
ഈ സമരപരിപാടിയിൽ നാട് ഏറ്റെടുത്തിരിക്കുകയാണ്.
എന്തടാ?
ഈ സമരത്തിന് എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും
22.
റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് കരുനിലം പോസ്റ്റ് ഓഫീസ് പടിക്കൽ കരിനിലം നിവാസിയായ
നിന്റെ ഫ്രണ്ടിൽ കിടക്കണം.
22. ഓ, മറ്റേ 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 പ്രതിഷേധം അവരുടെ അവിടുത്തെ.
നാളികേരം ഉടച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ വൻ വിജയപ്രദമാക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാർ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും നിങ്ങൾ ഇറങ്ങി നിന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നാളികേരം റോഡിലുടച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
14 പേരെ. 7 പേരായി.
പ്രിയമുള്ളവരെ,
ആൾക്കാർ കുറഞ്ഞപ്പോ.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ
ഇവിടെ നിർത്തിയാലോ?
ഉം. ഉം.
അവിടെ ആരും നിപ്പുണ്ടോ?
നമുക്ക് തേങ്ങ കൊടുക്കാം. ചാനൽ റോഡിന്റെ ശോചനീയാവസ്ഥ മുമ്പൊക്കെ അടിച്ചു.
ഓ, ഈ റോഡങ്ങ് ഇങ്ങനെയൊക്കെ ആയിപ്പോയി.
വല്ലാത്ത ഭയങ്കര ഷോ ആയി പോയല്ലോ.
കെട്ട റോഡ്. ഇതുവഴിയാണല്ലോ ബസ്സൊക്കെ പോകുന്നത്.
ഓരോരുത്തരോരോരുത്തരായിരിക്കണം റോഡിലുടയ്ക്കേണ്ടത്. ഈ നാളികേരം റോഡിലുടച്ച് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ ഓരോരുത്തരോരോരുത്തരായിരിക്കണം നാളികേരം റോഡിലുടച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത്. ഈ സമരപരിപാടി ഒരു വൻ വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയായി ഈ നാട്ടിൽ തടിച്ചു കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ.
ചാനലിന്റെ പേര് പറയും, സബ്സ്ക്രൈബ് ചെയ്യണം.
തേങ്ങ ഒടിക്കുന്ന.
നമ്മളെ ഈ സമരം ക്രമീകരിച്ചിരിക്കുന്നത് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനനുസരിച്ച് മാത്രമേ നാളികേരം ഉടയ്ക്കാവുള്ളൂ. നമ്മുടെ സമരപരിപാടി കരുതല ജംഗ്ഷനിൽ വെച്ച് ഏറ്റവും മുതിർന്ന അംഗം ഹവാക്കുട്ടിക്ക ഉദ്ഘാടനം ചെയ്തു.
TIMBER GORILLA.
തൊണ്ണൂറ്റാറ് കവലയിലും പ്ലാക്കപ്പടിയിലും പന്തളത്തിലും ആയിരക്കണക്കിന് ആൾക്കാർ ഈ സമരം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
GORILLA.
അതിന്റെ ഭാഗമായി ഇതാ പശ്ചിമയിൽ എത്തിച്ചേർന്ന സമരപരിപാടികൾക്ക് ഈ നാട്ടിലെ സാധാരണ ജനം ഈ സമരം ഏറ്റെടുത്തു എന്നതിന്റെ വലിയ തെളിവാണ്. എല്ലാ വീടുകളും അടച്ച് കുടുംബ സമേതം ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായി അധികാരികൾ നാടിനെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടുറോട്ടിൽ തേങ്ങ ഉടച്ച് നാളികേരം ഉടച്ച് ഈ നാട്ടുകാർ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായി സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ അധികാരി വർഗത്തിന്റെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി വൻ പ്രതിഷേധ ചങ്ങല ഈ നാടാകെ ഒത്തുചേർന്നിരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ സമരം വിജയിക്കുന്നതിന് വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കൊട്ടാരക്കരയിലേക്ക് എത്തണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. ഈ സമരപരിപാടി വൻ വിജയപ്രദമാക്കുന്നതിന് വേണ്ടി ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്നവർ കൊട്ടാരക്കരയിലേക്ക് കഴിയുന്നിടത്തോളം ആൾക്കാർ എത്തിച്ചേരണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, കരിനിലം പശ്ചിമ കൊട്ടാരക്കട റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് കരിനിലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രദേശവാസിയായ കവാക്കുട്ടിയമ്മ നാളികേരം ഉടച്ചുകൊണ്ട് സമരപരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
ഓടെ ഓടെ.
ഈ സമരപരിപാടി ഒരു വൻ വിജയപ്രദമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാർ ഈ റോഡിന്റെ ഇരു സൈഡുകളിൽ നിന്ന് നിങ്ങൾ കയ്യിലിരിക്കുന്ന നാളികേരം റോഡിൽ ഉടച്ചുകൊണ്ട് നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ഏ. ഉം.
അധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 10:30-ന് കരിനിലം പോസ്റ്റ് ഓഫീസ് പടിക്കൽ നിന്ന് നാളികേരം ഉടച്ചുകൊണ്ട് ഈ സമരപരിപാടിയിൽ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഗ്രാമവാസികൾ ഒന്നിച്ചു നിന്നുകൊണ്ട് റോഡിന്റെ സൈഡുകളിൽ നാളികേരം ഉടച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധ
ഇങ്ങനെ പോ വണ്ടി പറഞ്ഞു.
എടാ ഞാനേ
സൂചകമായി നാളികേരം ഉടച്ചുകൊണ്ട്
ഏ
ഒരു മിനിറ്റ്,
പ്രതിഷേധം അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, പശ്ചിമ കൊട്ടാരക്കര
ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം ആർക്കെങ്കിലും.
ആർക്ക്?
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10 മണിക്ക് കരിനിലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്ന് പ്രദേശവാസിയായ ഹവാക്കുട്ടിയമ്മ നാളികേരം
ആർക്കെങ്കിലും. ഇതല്ലേ ഷെയർ ഓപ്ഷൻ ഇല്ല?
ഏ
ഉടച്ചുകൊണ്ട് സമരപരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുകയാണ്.
ഷെയർ ഓപ്ഷൻ ഇല്ലേ?
ഈ സമരപരിപാടി വൻ വിജയപ്രദമാക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാരെ ഈ റോഡിന്റെ ഇരു സൈഡിലും എത്തിച്ചേരണമെന്ന് ഞങ്ങൾ വളരെ വിനയപൂർവ്വം അപേക്ഷിച്ചു കൊള്ളുകയാണ്.
ഇത് ഓണൊക്കെ അടിക്കും, ഓണൊക്കെ അടിച്ചു അടിക്കടിക്കടിക്കടിക്ക്.
ഏ
പ്രിയമുള്ളവരെ, കരിനിലം പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ രാവിലെ 10 കരിനിലം പ്രദേശവാസിയായ ഹവാക്കുട്ടിയമ്മ നാളികേരം ഉടച്ചുകൊണ്ട് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്.
ആ ഇവിടെ ഉണ്ടായിരുന്നടാ.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാളികേരം ഉടച്ച്, റോഡിൽ നാളികേരം ഉടച്ചുകൊണ്ട്.
നിർത്ത് നിർത്ത് നിർത്ത്.
കരിനില പോസ്റ്റ് ഓഫീസ് കവലയില് മുതിർന്ന അംഗമായ ഹൗവാക്കുട്ടിയക്ക പ്രതിഷേധാത്മകമായി നാട്ടിൽ നാളികേരമുടച്ച് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തിരുന്നു. 96 കവല, പ്ലാക്കപ്പടി, പന്തുകളം, തലനാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആൾക്കാർ തങ്ങളുടെ വീടുകൾ അടച്ചിട്ട് ഈ അധികാരി വർഗത്തിന്റെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ ഒരുമിച്ച് കൈകോർത്തിരിക്കുന്നു. തങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ച അധികാരവർഗത്തിന്റെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി നാളികേരം നടുറോട്ടിലുടച്ച് ഈ നാട്ടിലെ മുഴുവൻ പേരും സമരസമിതി കൺവീനറായ ചെയർമാനും കൺവീനറുമായ ഗ്രാമപഞ്ചായത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ നാട്ടിലെ മുഴുവൻ പേരും സമരസമിതിയോട് പങ്കുചേർന്നിരിക്കുന്നു. ഈ സമരസമിതിയോട് വളരെ വിനയപൂർവ്വം സഹകരിച്ച ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാർക്ക് സമരസമിതിയുടെ പേരിൽ.
അങ്ങോട്ട് വേണോ? പോയേക്കാം.